പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് ഇന്ദ്രജിത്തിനെ കുറിച്ചുള്ള ഒരു പ്രഭാഷണമാണ്. ഇത് നമുക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അനിത മുരളി ജിയാണ്. അനിത ജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ. കർണ്ണാമൃതം ചാനലിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത് രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ മേഘനാഥനെ കുറിച്ചാണ്. രാവണൻ്റെയും ഭാര്യ മണ്ഡോദരിയുടെയും മൂത്ത മകനായിരുന്നു ഇന്ദ്രജിത്ത്. ജനനശേഷം മേഘനാഥൻ എന്ന പേര് ലഭിച്ചു. കാരണം ജനന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജനന നിലവിളി ഇടിമുഴക്കം പോലെയായിരുന്നു. എന്നിരുന്നാലും ശനി രാവണന്റെ കൽപ്പകൾ അനുസരിക്കാതെ മേഘനാഥന്റെ ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിരമാ താമസമാക്കിയിരുന്നു. ഇതിൽ രാവണൻ കോപാകുലനായി ശനിയെ കുറ്റപ്പെടുത്തി. ശനിയുടെ അവസ്ഥ കാരണം രാജകുമാരനായ രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ ലക്ഷ്മണന്റെ കൈകളാൽ മേഘനാഥൻ മരിക്കേണ്ടി വരുന്നു. നമ്മുടെ ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പ്രധാന കഥാപാത്രമാണ് ഇന്ദ്രജിത്ത്. രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ അദ്ദേഹം സജീവ പങ്കുവഹിച്ചു. തൻ്റെ ഗുരുവായ ശുക്രനിൽ നിന്ന് അദ്ദേഹം പലതരം സ്വർഗീയ ആയുധങ്ങൾ നേടി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം സ്വർഗത്തിൽ ദേവന്മാരെ പരാജയപ്പെടുത്തിയതാണ്. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഇന്ദ്രജിത്ത് ഒരു ദിവസം അറുന്നൂറ്റി എഴുപത് ദശലക്ഷം വാനരന്മാരെ കൊന്നു. വാനരവംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ഏതാണ്ട് കഴിഞ്ഞു. രാമായണത്തിലെ ഒരേ ഒരു യോദ്ധാവാണ്. രാമനും ലക്ഷ്മണനും ആയുധധാരികളായിരിക്കുമ്പോൾ അസ്ത്രങ്ങളുടെയും മന്ത്രവാദത്തിൻ്റെയും സഹായത്തോടുകൂടെ ഒരു യുദ്ധത്തിൽ ബോധരഹിതരാക്കി. ഒടുവിൽ ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടു. ബ്രഹ്മാവും അഗസ്ത്യനും പിതാവായ രാവണനേക്കാൾ ശക്തനും ശ്രേഷ്ഠനുമായ യോദ്ധാവായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞു. മേഘങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ആകാശത്തിൽ നിന്ന് യുദ്ധം ചെയ്യാൻ ഇന്ദ്രജിത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാമനും ലക്ഷ്മണനും യുദ്ധത്തിൽ പരാജയപ്പെട്ടത്. മേഘനാഥൻ മാന്ത്രിക യുദ്ധം, മന്ത്രവാദം, തന്ത്രം എന്നിവയിലും വിദഗ്ധനായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിഹാസത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് വലിയ പരാമർശം പരാമർശമില്ല. എന്ന് എന്നിരുന്നാലും സർപ്പരാജാവായ ശേഷനാഗയുടെ മകളായ സുലോചനയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി പരാമർശിക്കുന്നു.
ദേവന്മാരും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ സ്വർഗരാജാവായ ഇന്ദ്രൻ മറ്റ് ദേവന്മാരോടൊപ്പം രാവണനെ പിടികൂടി. പിതാവിനെ രക്ഷിക്കാൻ മേഘനാഥൻ ഇന്ദ്രനെ പിടിച്ചു തൻ്റെ സ്വർഗീയ രഥത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നു. ഇന്ദ്രനെ തടവുകാരനായി ലങ്കയിലെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. മേഘനാഥൻ വർഷ മേഘനാഥൻ വർഷങ്ങളോളം ഇന്ദ്രനെ തൻ്റെ വസതിയിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. രാവണനും മേഘനാഥനും ഇന്ദ്രനെ കൊല്ലാൻ തീരുമാനിച്ചു. ഈ ഘട്ടത്തിൽ ബ്രഹ്മാവ് ഇടപെട്ട് മേഘനാഥനോട് ഇന്ദ്രനെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. മേഘനാഥൻ സമ്മതിച്ചു. ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം ചോദിക്കാൻ അവസരം ലഭിച്ചു. മേഘനാഥൻ അമർത്യതയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പൂർണ്ണമായ അമർത്യത പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണെന്ന് ബ്രഹ്മാവ് അറിയു അഭിപ്രായപ്പെട്ടു. പകരം തൻ്റെ ജന്മദേവതയായ പ്രത്യാങ്കിരയുടെ യജ്ഞം, അതായത് അഗ്നി ആരാധന അല്ലെങ്കിൽ നികുംഭില യജ്ഞം പൂർത്തിയായ ശേഷം അയാൾക്ക് ഒരു സ്വർഗീയ രഥം ലഭിക്കുമെന്ന മറ്റൊരു വരം അദ്ദേഹത്തിന് ലഭിച്ചു. അതിൽ കയറുന്നതിനാൽ ഒരു ശത്രുവിനും അവനെ യുദ്ധത്തിൽ കൊല്ലാനും അജയ്യനാകാനും കഴിയില്ല. എന്നാൽ ഈ യജ്ഞം നശിപ്പിക്കുന്നവൻ തന്നെയും കൊല്ലുമെന്ന് ബ്രഹ്മാവ് മുന്നറിയിപ്പ് നൽകി. ഈ യുദ്ധത്തിൽ മേഘനാഥന്റെ വീര്യത്തിൽ ബ്രഹ്മാവ് വളരെയധികം ആകൃഷ്ടനായി. അദ്ദേഹത്തിന് ഇന്ദ്രജീത്, അതായത് ഇന്ദ്രനെ ജയിച്ചവൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാവാണ്. പതിനാല് വർഷം തുടർച്ചയായി ഉറങ്ങാത്ത ഒരു സാധാരണക്കാരന് മാത്രമേ മേഘനാഥനെ കൊല്ലൂ എന്ന് ബ്രഹ്മാവ് വാഗ്ദാനം ചെയ്ത മറ്റൊരു വരം മേഘനാഥന് നൽകിയതായും വിശ്വസിക്കപ്പെടുന്നുണ്ട്. രാവണന്റെ പക്ഷത്തെ ഏറ്റവും മഹാനായ യോദ്ധാവായിരുന്നു മേഘനാഥൻ. അദ്ദേഹം ഒരു മികച്ച വില്ലാളിയും മായായുദ്ധതന്ത്രങ്ങളിൽ അതിരുകടന്ന മഹാനായ മാസ്റ്ററുമായിരുന്നു. ഇന്ദ്രജിത്തിന്റെ നാഗപാശത്താൽ ബന്ധിക്കപ്പെട്ട രാമനും ലക്ഷ്മണനും രാമന്റെ സൈന്യവുമായുള്ള യുദ്ധത്തിൽ ആദ്യ ദിവസം ഇന്ദ്രജിത്ത് തൻ്റെ ആയുധങ്ങളുമായി വേഗത്തിൽ നടന്നു. അംഗദൻ ഇന്ദ്രജിത്തിന്റെ രഥത്തിൽ ചാടിക്കേറി അത് നശിപ്പിക്കുകയും അതേസമയം അദ്ദേഹത്തിന്റെ കുതിരകളെയും സാരഥിയെയും കൊല്ലുകയും മേഘനാഥനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഉടനെ ഇന്ദ്രജിത്ത് അദൃശ്യനായി മേഘങ്ങളിലേക്ക് പോയി. അവിടെ നിന്ന് അദ്ദേഹം സുഗ്രീവന്റെ സൈന്യത്തെ ആക്രമിച്ച് വേഗത്തിൽ തുടച്ചു നീക്കി. തൻ്റെ പിതൃ സഹോദരന്മാരുടെയും സഹോദരന്മാരുടെയും മരണത്തിന് പ്രതികാരം ചെയ്യാൻ തൻ്റെ മന്ത്രവാദ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നേരിട്ട് യുദ്ധത്തിന് വരാൻ രാമനെയും ലക്ഷ്മണനെയും വിളിച്ചു. ലക്ഷ്മണൻ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ കഠിനമായി പോരാടി. ശബ്ദഭേദ അമ്പുകൾ ഉപയോഗിച്ച് രാമൻ അദ്ദേഹത്തെ കഠിനമായി മുറിവേൽപ്പിച്ചു. ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് അവനെ കൊല്ലാനൊരുങ്ങി. പക്ഷേ അദൃശ്യനായ ഒരു എതിരാളിയെ ആക്രമിക്കുന്നത് യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞ് രാമൻ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് ലക്ഷ്മണനെ വിലക്കി. രാമൻ മേഘനാഥനെ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
രാമന്റെ ഉദ്ദേശങ്ങൾ ശ്രവിച്ച മേഘനാഥൻ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോയി. മേഘനാഥൻ തൻ്റെ ഏറ്റവും നീചമായ ആയുധമായ നാഗപാശം, അതായത് നാഗപാശം എന്ന് പറയുന്നത് ഒരു ദശലക്ഷം പാമ്പുകളെ കൊണ്ടുള്ള ഒരു കെണി, ഉപയോഗിച്ചു. ഹനുമാന്റെ നിർദ്ദേശപ്രകാരം ഗരുഡൻ അവരെ രക്ഷിച്ചു. ജടായു, സമ്പാതി എന്നിവരുടെ പിതൃസഹോദരനും സർപ്പങ്ങളുടെ ശത്രുവും വിഷ്ണുവിന്റെ പറക്കുന്ന വാഹനവുമായിരുന്നു ഗരുഡൻ. ഇവർ ചേർന്ന് രാമനെയും ലക്ഷ്മണനെയും രക്ഷപ്പെടുത്തി. ജീവനോടെയുണ്ട് എന്ന് ഇന്ദ്രജിത്ത് കണ്ടപ്പോൾ അവൻ കോപാകുലനായി. ആ ദിവസം സഹോദരന്മാരിൽ ഒരാളെയെങ്കിലും കൊല്ലുമെന്ന് പ്രതിജ്ഞയെടുത്തു. യുദ്ധം ആരംഭിച്ചപ്പോൾ അവൻ എൽ തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സുഗ്രീവന്റെ സൈന്യത്തിൽ നാശം വിതച്ചു. അപ്പോൾ ലക്ഷ്മണൻ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് ശക്തമായി പോരാടി. ഇന്ദ്രജിത്ത് തൻ്റെ അത്യുന്നതമായ മാന്ത്രിക ശക്തികൾ ഉപയോഗിച്ചു. ഒരു മിന്നൽ പിണർ പോലെ മേഘങ്ങളിലും ആകാശത്തും പാഞ്ഞു. മന്ത്രവാദത്തിൻ്റെയും മായായുദ്ധത്തിൻ്റെയും കഴിവുകൾ സംയോജിപ്പിച്ച് ലക്ഷ്മണന്റെ പുറകിൽ ആവർത്തിച്ച് അപ്രത്യക്ഷനാകുകയും വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അവൻ അദൃശ്യനായിരുന്നു. പക്ഷേ അവൻ്റെ അമ്പുകൾ ലക്ഷ്മണനെ തട്ടി. എന്നിട്ടും ലക്ഷ്മണനെ മറികടക്കാൻ അവന് കഴിഞ്ഞില്ല. അവനെ അജയ്യനായി കണ്ടെത്തി. ഇന്ദ്രജിത്ത് പ്രാങ്കതിനി ശക്തിയെ ലക്ഷ്മണന്റെ പിന്നിൽ നിന്നുപയോഗിച്ചു. ശൂലത്തിൽ തറച്ചപ്പോൾ ലക്ഷ്മണൻ ബോധരഹിതനായി വീണു. അടുത്ത സൂര്യോദയത്തിൽ കൃത്യമായി മരിക്കാൻ തയ്യാറായി. ഇന്ദ്രജിത്ത് ഉപയോഗിച്ച ആയുധത്തിന് പ്രതിവിധി മാന്ത്രിക സസ്യം, അതായത് സഞ്ജീവനി കണ്ടെത്തുന്നതിനായി ദ്രോണഗിരി പർവ്വതം മുഴുവൻ ഹിമാലയത്തിൽ നിന്ന് ലങ്കയിലേക്ക് കൊണ്ടുവന്ന ഹനുമാൻ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു. രാമന് യുദ്ധം ചെയ്തു എന്ന് തെറ്റായ ഊഹാപോഹമുണ്ടെങ്കിലും ഒന്നിലധികം യോദ്ധാക്കൾ ഒരാൾക്കെതിരെ പോരാടാൻ ധർമ്മം അനുവദിക്കുന്നില്ല. കൂടാതെ ലക്ഷ്മണന് മാത്രമാണ് പരിക്ക്. കാരണം അദൃശ്യനായ ഒരു യോദ്ധാവിനെതിരെ പോരാടുന്നത് ധാർമ്മിക കടമയ്ക്ക് വിരുദ്ധമാണ്. ഇന്ദ്രജിത്തിനെയും സൈന്യത്തെയും വധിച്ച് രാക്ഷസന്മാരുടെ മേൽ വിജയം പൂർത്തിയാക്കാൻ വിഭീഷണൻ വാനരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ലക്ഷ്മണൻ ഇന്ദ്രജിത്തുമായി യുദ്ധം ചെയ്യുന്നു. ഇന്ദ്രൻ നൽകിയ അമ്പുകൊണ്ട് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ തല ഛേദിക്കുന്നു. ലക്ഷ്മണൻ വീണ്ടും രക്ഷപ്പെട്ടുവെന്നറിഞ്ഞ ഇന്ദ്രജിത്ത് ആരെയും കൊല്ലാൻ കഴിയാത്ത ഒരു യോദ്ധാവാക്കി മാറ്റുന്ന യാഗം നടത്താൻ തൻ്റെ സ്വന്തം ദേവന്റെ രഹസ്യക്ഷേത്രത്തിലേക്ക് പോയി. രാവണനെ ഉപേക്ഷിച്ച് രാമനോടൊപ്പം ചേർന്ന ഇന്ദ്രജിത്തിന്റെ പിതൃസഹോദരനായ വിഭീഷണൻ തൻ്റെ അനന്തരവൻ ഇന്ദ്രജിത്തിന്റെ പദ്ധതികളെക്കുറിച്ച് തൻ്റെ ചാരന്മാർ വഴി മനസ്സിലാക്കി രാമനെ അറിയിച്ചു. യാഗനഗരത്തിൽ ഇന്ദ്രജിത്തിനെ നേരിടാൻ ലക്ഷ്മണനും വിഭീഷണനും അവസരം നേടി. വാൽമീകി രാമായണത്തിൽ ഉദ്ധരിക്കുന്നത് പോലെ ലക്ഷ്മണന്റെ സൈന്യങ്ങളാൽ തൻ്റെ യജ്ഞം നശിപ്പിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വഞ്ചനാപരമായ പദ്ധതി പരാജയപ്പെടുകയും ചെയ്തപ്പോൾ ഇന്ദ്രജിത്ത് കോപാകുലനായി ക്ഷേത്ര ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോയി. ലക്ഷ്മണന്റെ അരികിൽ തൻ്റെ അമ്മാവൻ വിഭീഷണനെ കണ്ടപ്പോൾ ഇന്ദ്രജിത്തിന്റെ കോപം പല മടങ്ങ് വർദ്ധിച്ചു.
വിഭീഷണന്റെ രാജ്യദ്രോഹത്തിന് ശിക്ഷിക്കുന്നതായി താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന യമശാസ്ത്രം അഴിച്ചുവിട്ടുകൊണ്ട് തൻ്റെ അമ്മാവൻ വിഭീഷണനെ എന്നേക്കുമായി കൊല്ലുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഈ ഘട്ടത്തിൽ കുബേരൻ കുബേരന്റെ മുൻ മുന്നറിയിപ്പിനെ തുടർന്ന് ലക്ഷ്മണൻ വിഭീഷണനെ യമശാസ്ത്രത്തെ ചെറുത്ത് സംരക്ഷിച്ചു. ലക്ഷ്മണനുമായി യുദ്ധം ചെയ്തെങ്കിലും അയാൾക്ക് ഗുരുതരമായ പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ മരണം മനസ്സിലാക്കിയ അദ്ദേഹം ദിവ്യത്രിത്വത്തിന്റെ ആത്യന്തിക ആയുധങ്ങൾ, അതായത് ബ്രഹ്മത്തിന്റെ ബ്രഹ്മാസ്ത്രം, നാരായണന്റെ വൈഷ്ണവാസ്ത്രം, ശിവന്റെ പാശുപതാസ്ത്രം, അത് പുറത്തിറക്കി. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ലക്ഷ്മണനെ വന്ദിച്ച ശേഷം ഈ ആയുധങ്ങളെല്ലാം തിരിച്ചെത്തി. ലക്ഷ്മണൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ഇന്ദ്രജിത്തിനെ പരാജയപ്പെടുത്താനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുവെന്നും ഇന്ദ്രജിത്ത് മനസ്സിലാക്കി. അതായത് യജ്ഞത്തിൽ തെറ്റ് ചെയ്ത് പതിനാല് വർഷത്തിലകം ഉറങ്ങാതിരിക്കുക. ഇന്ദ്രജിത്ത് യുദ്ധക്കളത്തിൽ നിന്ന് അല്പനേരം അപ്രത്യക്ഷനായി. രാജകൊട്ടാരത്തിൽ രാവണന്റെ അടുത്തേക്ക് മടങ്ങി. സംഭവ വികാസങ്ങൾ പറഞ്ഞു. ദിവ്യാവതാരങ്ങളായ ശ്രീരാമനെയും ലക്ഷ്മണനെയും ജയിക്കുക അസാധ്യമായതിനാൽ തൻ്റെ പിതാവ് രാമനുമായി സമാധാനം സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചു. അഭിമാനത്താൽ അന്ധനായ രാവണൻ അചഞ്ചലനും അലസോരക്കാരനുമായി. യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോയതിന് ഇന്ദ്രജിത്ത് ഒരു ഭീരുവാണെന്ന് അവകാശപ്പെട്ടു. ഈ ആരോപണത്തിൽ ഇന്ദ്രജിത്ത് പ്രകോപിതനായി ശക്തനായ രാവണന്റെ ഹൃദയത്തിൽ പോലും ഭയമുളവാക്കി. തുടർന്ന് പിതാവിനോട് ക്ഷമാപണം നടത്തുകയും മകനെന്ന നിലയിൽ തൻ്റെ പ്രാഥമിക കടമ പിതാവിൻ്റെ ഏറ്റവും നല്ല താല്പര്യങ്ങൾക്കായി സേവിക്കുക എന്നതാണെന്നും മരണത്തെ അഭിമുഖീകരിച്ചാലും താൻ ഒരിക്കലും രാവണനെ ഉപേക്ഷിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. യുദ്ധത്തിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുകയും ഒരു സ്വർഗീയ അവതാരത്തിൻ്റെ കൈകളാൽ താൻ മരണത്തെ അഭിമുഖീ അഭിമുഖീകരിക്കുന്നുവെന്ന് അറിയുകയും ചെയ്ത ഇന്ദ്രജിത്ത് തൻ്റെ മാതാപിതാക്കളോടൊപ്പം ഭാര്യയോടും അവസാനമായി വിട പറഞ്ഞു. അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് മടങ്ങി മായ യുദ്ധത്തിലും മന്ത്രവാദത്തിലും തൻ്റെ എല്ലാ വൈദഗ്ധ്യവും ഉപയോഗിച്ച് ലക്ഷ്മണനോട് യുദ്ധം ചെയ്തു. ലക്ഷ്മണൻ ശേഷന്റെ അവതാരമായതിനാൽ ഇന്ദ്രജിത്തിന്റെ അസ്ത്രങ്ങൾ ലക്ഷ്മണനെ ഉപദ്രവിക്കാൻ വിസമ്മതിച്ചു. ലക്ഷ്മണൻ ആഞ്ജലികാസ്ത്രം ഉപയോഗിച്ച് ഇന്ദ്രജിത്തിന്റെ ശിരച്ഛേദം ചെയ്ത് കൊന്നു. തൻ്റെ അനുവാദമില്ലാതെ മകളെ വിവാഹം കഴിച്ചതിന് ശേഷൻ ഇന്ദ്രജിത്തിന് നൽകിയ ശാപം കൊണ്ടാണ് ഇത് സാധ്യമായത്. ഇന്ദ്രജിത്തിനെ കൊല്ലാൻ രാമന്റെ സഹോദരനായ ലക്ഷ്മണനായി അവതാരമെടുത്ത് ശേഷന് രാമനെയും സീതയെയും കാര്യക്ഷമമായി സേവിക്കാനും ഇന്ദ്രജിത്തിനെ കൊല്ലാനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാനും വേണ്ടി വനവാസകാലത്ത് പതിനാല് വർഷത്തിലധികം ഉറക്കം ലഭിച്ചിരുന്നില്ല. എല്ലാവരും കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമസ്തേ.